പച്ച പപ്പായ വെച്ചിട്ട് കറി മാത്രമൊന്നുമല്ല കേട്ടോ, നമുക്ക് വൈകുന്നേരം കുറിക്കാൻ വേണ്ടിയിട്ട് നല്ല ക്രഞ്ചി ആയിട്ടുള്ളൊരു ഐറ്റം തയ്യാറാക്കി നോക്കിയാലോ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഐറ്റം തന്നെയായിരിക്കും ഇത് കേട്ടോ. അപ്പോൾ വീട്ടിൽ പച്ച പപ്പായ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കേണ്ടി ഒരു പ്രാവശ്യമെങ്കിലും. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. നമുക്ക് ആദ്യം പപ്പായ ഒന്ന് തൊലി കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഉണ്ടാക്കില്ലേ, അത്രയും കട്ടിക്ക് വേണ്ട, അതിലും ഒന്ന് കട്ടി കുറച്ചിട്ട് വേണം കേട്ടോ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. എന്നാലാണ് ഇത് നല്ല പോലെ വെന്ത് കിട്ടുള്ളൂ. നമ്മൾ സാധാരണ ഉരുളക്കിഴങ്ങൊക്കെ ഫ്രൈ ചെയ്യുന്ന പോലെയല്ല ഇത്, കാരണം ഇതിന് കുറച്ചുകൂടെ വേവ് കൂടുതലുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ ഇതുപോലെ ചെറുതാക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഇതിലെ വെള്ളം തോർത്തിയെടുക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. കാരണം ഇതിൽ നിന്ന് പിന്നീട് കുറച്ച് വെള്ളം ഇറങ്ങും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂണാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. തീരെ എരിവ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കാശ്മീരി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഒരു അര ടീസ്പൂൺ വീതം നമുക്കിതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആദ്യം ഈ ഒരു മസാല നമ്മൾ ചേർത്തതിന് ശേഷം ഒന്നൊന്ന് നമ്മളിത് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് മിക്സ് ചെയ്യുമ്പോൾ ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, അത് പ്രത്യേകം പറയുകയാണേ. ഇനി നമുക്കിതിലേക്ക് പൊടികളൊന്ന് ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ആണ് നമ്മളിതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂണോളം റൈസ് ഫ്ലോർ, അത് വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഈ കോൺഫ്ലോറും അതുപോലെ റൈസ് ഫ്ലോറും മാത്രമാകുമ്പോൾ ഒരു ബൈൻഡിങ് കിട്ടില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് മൂന്നോ നാലോ ടേബിൾ സ്പൂണോളം മൈദ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ പറഞ്ഞ പൊടികളിൽ ചിലപ്പോൾ നേരിയൊരു വ്യത്യാസം അങ്ങോട്ടോ അങ്ങോട്ടോ വരും. അത് വേറൊന്നുമല്ല, നമ്മളെടുക്കുന്ന പപ്പായയുടെ സൈസ് അനുസരിച്ചിട്ട് വേണ്ടി വരും നമ്മളിത് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ നോക്കുക, നോക്കുന്ന സമയത്ത് ബൈൻഡിങ് ആയിട്ടില്ലെങ്കിൽ കുറച്ചുകൂടെ അങ്ങ് മൈദ ഇട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കാണ്ട് വേണം കേട്ടോ നമ്മളിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. കാരണം ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങും, അപ്പോൾ വേറൊരു വെള്ളം നിങ്ങൾ ചേർത്ത് കൊടുക്കരുത്. ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത് വെളിച്ചെണ്ണയിൽ തന്നെയാണ്. നിങ്ങൾക്ക് ഓയിൽ ഉപയോഗിക്കുന്നെങ്കിൽ ഓയിൽ ഉപയോഗിക്കാം. പക്ഷേ ഏറ്റവും ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതുപോലെ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് കേട്ടോ. ഈ പച്ചപ്പപ്പായ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് നമ്മൾ തിരിച്ചു മറിച്ചു വിടാൻ നോക്കണ്ട. കാരണം ഇത് ഒന്ന് ക്രഞ്ചി ആയി വരാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണയിൽ ഇട്ടതിന് ശേഷം കുറച്ച് നേരം അങ്ങ് മീഡിയം ഫ്ലെയിമിൽ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ക്രഞ്ചി ആയ സമയത്താണ് കേട്ടോ ഇത് എണ്ണയിൽ നിന്ന് നമ്മൾ വറുത്ത് കോരുന്നത്. അപ്പോൾ നമ്മൾ ഇത് വറുത്ത് കോരുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ട് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതല്ല നിങ്ങൾക്ക് കുറച്ചുകൂടെ സ്പൈസി ആക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കറിവേപ്പിലിൻ്റെ കൂടെ കുറച്ച് പച്ചമുളകും കൂടെ ചേർത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നല്ല ക്രഞ്ചി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ് നമുക്ക് പച്ചപ്പപ്പായ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ. അപ്പോൾ ഇതുവരെ നിങ്ങൾ പച്ചപ്പപ്പായ വെച്ചിട്ട് ഇതുപോലൊരു ഐറ്റം തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. വളരെ ഈസിയാണ് ചെയ്തെടുക്കാനായിട്ട്. ഇതിലാകെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇതൊന്ന് വെന്ത് വരാൻ കുറച്ച് ടൈം എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.